എയർ ഇന്ത്യ എക്സ്പ്രസ് പെട്ടെന്നൊരു ദിവസം മിന്നൽ പണിമുടക്ക് നടത്തുന്നു. അവിടെ ഒരുപാട് യാത്രക്കാർ വലയുന്നുണ്ട്. ഈ വിമാനയാത്ര ചെയ്യുന്നവര് ഉല്ലാസയാത്ര ചെയ്യാനല്ല പോകുന്നത്. ഓരോ യാത്രക്കാർക്കും അവരുടേതായിട്ടുള്ള അത്യാവശ്യ തിരക്കുള്ളതിനാലാണ്. ഇപ്പൊ ജോലിക്കായിട്ട് പോകുന്നവരും മരണവുമായി ബന്ധപ്പെട്ട് പോകുന്നവരും അതുപോലെ തന്നെ കല്യാണവുമായി ബന്ധപ്പെട്ട് പോകുന്നവരും അങ്ങനെ എമർജൻസി ആവശ്യങ്ങൾക്കായി പോകുന്നവരാണ് പലരും. ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് കയറാനായി ചെല്ലുമ്പോഴാണ് ഫ്ലൈറ്റ് ക്യാൻസലായി മിന്നൽ പണിമുടക്കാണെന്ന് അറിയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ യാത്രക്കാർ എന്ത് ചെയ്യും? യാത്രക്കാരുടെ മാനസിക അവസ്ഥ എന്താകും? ഇത്തരത്തിലുള്ള യാത്രാ ക്ലേശങ്ങൾ എന്നും എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഷാർജയിൽ പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ റദ്ദാക്കി. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ബോർഡിംഗ് പാസും എടുത്ത് നിൽക്കുന്ന യാത്രക്കാരോട് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് യാതൊരു സൊല്യൂഷനും കൊടുക്കാതെ കൈമലർത്തുകയായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ്. അതിൽ യാത്ര ചെയ്ത പല യാത്രക്കാരും വളരെ അത്യാവശ്യമായി യാത്ര ചെയ്യാൻ പോയവരാണ്. യാത്രക്കാരുടെ ഇടയിൽ നിന്നും വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ എല്ലാം ഉയർന്നിരുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷയോടെയാണ് നാട്ടിൽ നിന്നും ജോലിക്കായി ഫ്ലൈറ്റ് കയറാൻ പലരും പോകുന്നത്. കൃത്യസമയത്ത് ജോലിയിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആ ജോലി നഷ്ടപ്പെടുമെന്ന് തീർച്ചയാണ്. അതുപോലെ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഹസ്ബൻഡിന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ട ഒരു ഭാര്യയുടെ കണ്ണീർ, ഇതെല്ലാം ഒരു എയർപോർട്ടിൽ കണ്ട കാഴ്ചകളാണ്. മറ്റൊരു ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് തരാനും അതുപോലെ തന്നെ ടിക്കറ്റ് റീഫണ്ട് ചെയ്തു തരാനും പറയുമ്പോൾ എയർപോർട്ട് അധികാരികൾ കൈമലർത്തുകയാണ് എന്നാണ് യാത്രക്കാരിൽ പലരും അവിടെ പറഞ്ഞത്. എയർ ഇന്ത്യയുടെ ഏകദേശം 70ഓളം വിമാനങ്ങൾ അവിടെ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എയർപോർട്ട് ജീവനക്കാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്ത് എന്നതാണ് വിമാനങ്ങൾ റദ്ദാക്കാനുള്ള ഒരു പ്രധാന കാരണം. അതായത് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയുള്ള ജീവനക്കാരുടെ ലീവ് എടുക്കൽ. സ്വാഭാവികമായും എയർപോർട്ട് അധികാരികൾക്ക് മറ്റു വഴികളില്ല. കാരണം ഒന്നോ രണ്ടോ ജീവനക്കാരല്ല, അവിടെ 300 ജീവനക്കാരാണ് അപ്രതീക്ഷിതമായിട്ട് ലീവ് എടുക്കൽ നടത്തിയത്. അങ്ങനെ ലീവ് എടുക്കണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. ഇത് ക്യാഷ്വൽ ലീവ് അല്ല, സിക്ക് ലീവാണ് ജീവനക്കാർ എടുത്തിരിക്കുന്നത്.
സാധാരണ സിക്ക് ലീവ് കൊടുക്കുന്നത് അസുഖബാധിതരാകുമ്പോഴാണ്. ഇവിടെ ഒന്നിച്ചെല്ലാവരും സിക്ക് ലീവ് എടുത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി എന്നതാണ് അധികൃതർ പറയുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകുമല്ലോ. കാരണം മറ്റൊന്നുമല്ല, ഒരു മിന്നൽ പണിമുടക്ക് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ജീവനക്കാർക്ക് അലവൻസ് കൂട്ടാനുള്ള പ്രതിഷേധമായിരുന്നത്. അതിനവിടെ പെട്ടുപോയത് ഒന്നും അറിയാത്ത യാത്രക്കാരും. ഇപ്പൊ ടാറ്റ എയർ ഇന്ത്യ ഏറ്റെടുത്തതിന് ശേഷമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന വിമാന സർവീസ് പച്ച പിടിച്ചത് എന്ന് പറയാം. ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം എയർ ഇന്ത്യയുടെ സർവീസ് ഒരുപാട് മെച്ചപ്പെട്ടിരുന്നു. ഇപ്പൊ പഴയതുപോലെയല്ല, ഡിലേ ഒന്നും സാധാരണ ഉണ്ടാകാറില്ല. ഇപ്പൊ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർക്ക് വേണ്ട രീതിയിൽ വർക്കിംഗ് അവേഴ്സ് ലഭിക്കാത്തതും അതുപോലെ തന്നെ അവർക്ക് വേണ്ട രീതിയിലുള്ള അവരെ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ അലവൻസും ഒന്നും ലഭിക്കാത്തതുമാണ് പ്രധാന കാരണം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ ഇത്തരത്തിലുള്ള മിന്നൽ പണിമുടക്കുകൾ ജനത്തെ വലയ്ക്കുമെന്ന് എന്തുകൊണ്ട് ഓർക്കുന്നില്ല? കൊള്ളയായ പണം മുടക്കിയാണ് ഓരോ യാത്രക്കാരും ടിക്കറ്റ് എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ പ്രതിഷേധം അറിയിക്കാൻ മറ്റു പല സംവിധാനങ്ങളും ഉപയോഗിക്കണം. അല്ലാതെ ജനജീവിതം സ്തംഭിപ്പിക്കരുത്. ഒരാളുടെ ഓരോ നിമിഷവും എത്ര വിലപ്പെട്ടതാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മനസ്സിലാക്കണം. നിങ്ങളുടെ ഒരു അബദ്ധ തീരുമാനങ്ങളാകാം ഒരു ജീവിതം ഇല്ലാതാക്കുന്നത്. കാരണം യാത്ര ചെയ്യാൻ സാധിക്കാത്ത ഒരു യുവാവിന്റെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ ഇന്ന് വാർത്തകളിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. തന്റെ വിസ കാലാവധി അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കിയുള്ളൂ. തനിക്ക് എത്രയും പെട്ടെന്ന് ഷാർജയിൽ എത്തിച്ചേരണം. പറഞ്ഞ തീയതിക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ജീവനക്കാരനായ അദ്ദേഹത്തിന്റെ ജോലി നഷ്ടമാകുമെന്ന് പ്രാരാബ്ധക്കാരനായ അയാൾക്ക് വേറെ മാർഗമൊന്നുമില്ല, മരണമല്ലാതെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലുള്ള യാത്രക്കാരുടെ വാക്കുകൾ വളരെ വേദനാജനകം തന്നെയാണ്. ഇന്ന് പോകേണ്ട യാത്ര അടുത്ത മാസം 15-ാം തീയതി അല്ലെങ്കിൽ 16-ലേക്ക് മാറ്റി വെച്ചിട്ട് കാര്യമൊന്നും ഇല്ല. ഇങ്ങനെയുള്ള തീയതികളാണ് എയർപോർട്ടിൽ നിന്നും ലഭിച്ചത് എന്ന് യാത്രക്കാർ പറയുന്നുണ്ട്. ജീവനക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ നൽകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെയ്തികളൊക്കെ അവിടെ ഉണ്ടായത്. നല്ല രീതിയിൽ പേരുദോഷമുള്ള ഒരു വിമാന സർവീസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്.
ഈ ഇടയായിട്ടാണ് അതിനൊരു മാറ്റമൊക്കെ വന്നത്. ഇപ്പൊ ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ടാറ്റയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുപോലെ തന്നെ താൽക്കാലികമായിട്ട് യാത്രക്കാർക്ക് വേണ്ട പരിഹാരം ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ ഇപ്പൊ കേൾക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഇനി ജനത്തെ വലയ്ക്കാതിരിക്കാൻ വിമാന സർവീസ് ശ്രമിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ അവർക്ക് നഷ്ടപ്പെട്ട വിലപ്പെട്ട സമയത്തിന് ഉത്തരം നൽകേണ്ട കടമയും എയർ ഇന്ത്യ എക്സ്പ്രസ് ബാധ്യസ്ഥര് തന്നെയാണ്.